പൂക്കോട്ടുംപാടത്തിന്റെ ജനഹൃദയങ്ങളിൽ പുതുപുത്തൻ ട്രെൻഡ്സിലുള്ള പുതുമയാർന്ന വസ്ത്രങ്ങളുടെ കളക്ഷനുമായി സമ വെഡ്ഡിംഗ് പഞ്ചായത്ത് ഓഫീസിന് സമീപം പൂക്കോട്ടുംപാടം.
മൂത്തേടം ഗ്രാമപഞ്ചായത്തിൽ പാലിയേറ്റീവ് പരിചരണ സന്ദേശ റാലി സംഘടിപ്പിച്ചു. പാലിയേറ്റീവ് വാരാചരണത്തിന്റെ ഭാഗമായി ഞാനുമുണ്ട് പരിചരണത്തിന് എന്ന സന്ദേശത്തിൽ ആരോഗ്യവകുപ്പ് നടപ്പിലാക്കുന്ന പ്രത്യേക ക്യാമ്പയിന്റെ ഭാഗമായിട്ടാണ് പരിപാടി നടത്തിയത്. കാരപ്പുറത്ത് നടന്ന റാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഉസ്മാൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, കിടപ്പിലായ രോഗികളെ അവരുടെ വീട്ടിൽ ചെന്ന് ശുശ്രൂഷിക്കുന്ന ഒന്നാണ് പരിരക്ഷ ആൻഡ് പെയിൻ ആൻഡ് പാലിയേറ്റീവിന്റെ പദ്ധതികൾ. ദൈനംദിനം രോഗികളുടെ എണ്ണം നമുക്ക് ക്രമാതീതമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. എത്രമാത്രം നമ്മുടെ പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്തിച്ചാലും തികയാത്ത ഒരവസ്ഥയിലേക്ക് മുന്നേറിക്കൊണ്ടിരിക്കുമ്പോൾ പരിരക്ഷാ പ്രവർത്തനം നമുക്ക് രണ്ടായിരത്തി ആറിൽ മൂത്തേടം പഞ്ചായത്തിൽ ആരംഭിച്ച ഒരു പദ്ധതിയാണ്. ആ പദ്ധതി ഇന്നും വലിയ പ്രയാസമില്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ പാലിയേറ്റീവും ചേർന്നുകൊണ്ടാണ് ഈ പദ്ധതി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പഞ്ചായത്തിന്റെ പരിരക്ഷാ പദ്ധതി സർക്കാർ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട്, പഞ്ചായത്തിന്റെ ഫണ്ടുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് നടപ്പിലാക്കുകയെങ്കിൽ പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾ നമുക്കറിയാം, ഒട്ടനവധി നല്ലവരുടെ മനസ്സിന്റെ ഉടമകളായവരുടെ കഴിവുകൊണ്ടാണ്.
സമൂഹത്തിലെ എല്ലാവരും അവരുടെ ചുറ്റുമുള്ള കിടപ്പ് രോഗികൾക്ക് വേണ്ടി അവരാൽ കഴിയുന്ന വിധം സാന്ത്വന പരിചരണ സേവനങ്ങളിൽ ഏർപ്പെടാൻ പ്രോത്സാഹിപ്പിക്കുകയാണ് ഈ ക്യാമ്പയിനിലൂടെ ലക്ഷ്യമിടുന്നത്. ജനുവരി പതിനഞ്ച് മുതൽ ഇരുപത്തിയൊന്ന് വരെയാണ് വാരാചരണം നടക്കുന്നത്. വിവിധ വാർഡുകളിലെ കിടപ്പ് രോഗികൾക്ക് ഭക്ഷ്യക്കിറ്റുകൾ വിതരണം ചെയ്തു. Vice president T P Safiya അധ്യക്ഷയായി. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അനീഷ് കാറ്റാടി, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സെലീന റഷീദ്, മെമ്പർമാരായ A T Reji, M Ayisha, Jini Varghese, Haridasan, Ramla Firoz, Rosamma Daisy, C D S president Usha Sachidanandan, health inspector Anilkumar, K Rajesh, O P George എന്നിവർ സംസാരിച്ചു. ആശാ വർക്കർമാർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, വിവിധ സ്കൂളിലെ എൻ എസ് എസ് വിദ്യാർത്ഥികൾ, സ്കൌട്ട് ആൻഡ് ഗൈഡ്സ്, മറ്റ് ആരോഗ്യ പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. News bureau, Moothedam.